സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട SITയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അറിയേണ്ടത്. മാനസ, ഞാൻ PM Shri പദ്ധതിയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് കുറച്ചേറെ സമയമെടുത്തു പോയി. ഏതായാലും സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബംഗളൂരിൽ എത്തിച്ചിരിക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ തെളിവെടുപ്പ് നടത്താനുണ്ട്. ഇന്നലെ സ്വർണം വിറ്റു എന്ന കൃത്യമായ കണ്ടെത്തൽ, അത് ബെല്ലാരിയിലെ ഗോവർദ്ധന് വിറ്റു. അപ്പോൾ ഈ സ്വർണം വിറ്റ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരിലെ വീട്ടിൽ ഇന്നെന്തായാലും പ്രത്യേക അന്വേഷണ സംഘം എത്താൻ പോവുകയാണ്. സമാന്തരമായി ഈ തട്ടിപ്പിൽ മുഖ്യ പങ്കാളി എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ വെളിപ്പെടുത്തിയ മുരാരി ബാബുവിന്റെ വീട്ടിലും ഇവിടെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും മിനിഷ, അത് തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കൃത്യമായ അന്വേഷണം തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തി വരുന്നത്. അതിന്റെ ഭാഗമായ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബംഗളൂരുവിലാണ് ഉള്ളത് എന്നതാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം വിറ്റു എന്നത് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. വിറ്റ സ്വർണം എന്ത് ചെയ്തു എന്ന ചോദ്യത്തിനും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഉത്തരം ലഭിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. അതായത് ബെല്ലാരി ഗോവർദ്ധനാണ് ഈ സ്വർണം വിറ്റത് എന്നത് പറയുന്നു. തുടർന്ന് ബെല്ലാരി ഗോവർദ്ധനുമായി ബന്ധപ്പെട്ട് ഇയാളെ ചോദ്യം ചെയ്തു അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തി ഇതിനോടകം എന്നതാണ് വ്യക്തമാകുന്നത്. കാരണം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ SITയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വരില്ല എന്നതാണ്. എന്നാൽ അന്വേഷണ സംഘത്തിന്റെ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബെല്ലാരി ഗോവർദ്ധനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഈ ഉരുക്കിയ സ്വർണം ഇയാൾക്ക് വിറ്റു എന്നതായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടാളികളും, അതായത് അനന്ത സുബ്രഹ്മണ്യം ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്തിരുന്നു. ആ ആളുകളൊക്കെയും തന്നെ ഇത്തരത്തിലുള്ള ഒരു മൊഴിയാണ് രേഖപ്പെടുത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബെല്ലാരി ഗോവർദ്ധനെയും മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തെളിവെടുപ്പ് നടത്തണം. അതിനായാണ് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത് എന്നതും മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ബംഗളൂരുവിലും അതോടൊപ്പം തന്നെ ചെന്നൈയിലും ഹൈദരാബാദിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഒപ്പം ശബരിമലയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തും എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറമെ അനന്ത സുബ്രഹ്മണ്യമുണ്ട്, ഒരു രമേശ് റാവു, കൽപേഷ്, നാഗേഷ് തുടങ്ങിയ ആളുകളുമുണ്ട്. ഇതിനൊക്കെയും ഇവരുടെയൊക്കെയും പിന്നാലെ തന്നെയാണ് ഈ ബെല്ലാരി ഗോവർദ്ധൻ വരുന്നത്. ഒപ്പം സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചാണ് ഇത്തരത്തിൽ സ്വർണം ഉരുക്കിയത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ ഉണ്ട്. അതുകൊണ്ട് അവിടെ എത്തിയും തെളിവെടുപ്പ് നടത്തേണ്ട ഒരു സ്ഥിതിയുണ്ട്. ഒപ്പം നാഗേഷ് എന്ന് പറയുന്ന ആൾ, അതായത് ഹൈദരാബാദിലെ നാഗേഷിന്റെ കയ്യിൽ 30 ദിവസത്തോളം സ്വർണം വെച്ചിട്ടുണ്ട്. അത് എന്തിനാണ് എന്നതടക്കമുള്ള കാര്യങ്ങളും മനസ്സിലാക്കി വരികയാണ്, കണ്ടെത്തി വരികയാണ്. ഒപ്പം തന്നെ പരിശോധനയും നടക്കുന്നുണ്ട്. കേസിലെ രണ്ടാം പ്രതിയായ മുരാരി ബാബുവിന്റെ വീട്ടിൽ ഉൾപ്പെടെ പരിശോധന നടത്തി വരികയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. ഒപ്പം ഇവർ സഞ്ചരിച്ച ഇടങ്ങളിലൊക്കെയും തന്നെ പരിശോധന നടത്തിയിട്ടുണ്ട്. ബെല്ലാരി ഗോവർദ്ധന്റെ അടുത്തും അന്വേഷണ സംഘം എത്തി എന്നത് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നു. ഇനിയുള്ളത് തെളിവെടുപ്പാണ്. ഈ മാസം 30 വരെയാണ് കസ്റ്റഡി കാലാവധി, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഉള്ളത്. ഇനി അതോടൊപ്പം തന്നെ അറസ്റ്റിലായ ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന മുരാരി ബാബുവിനെയും കസ്റ്റഡിയിലേക്ക് വാങ്ങണം. അതിനായുള്ള അപേക്ഷയും അന്വേഷണ സംഘം നൽകും എന്നതാണ് അറിയുന്നത്. ഒപ്പം മറ്റ് പ്രതികളെ, അതായത് 9 ദേവസ്വം ബോർഡിലെ 9 ഉദ്യോഗസ്ഥരും ഇതിൽ പ്രതികളാണ്. ആ ആളുകളെയും ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യാനും വിളിപ്പിച്ചേക്കും എന്നതാണ് ലഭിക്കുന്ന വിവരം. വിനിഷ.
ശരി മാനസ, ഏതായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ചോദ്യം ചെയ്യൽ പൂർത്തിയായി തെളിവെടുപ്പിലേക്ക് കടക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. മാനസയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പലയിടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ബംഗളൂരുവിൽ, ചെന്നൈയിൽ, പല ഭാഗങ്ങളിൽ കട്ടിലപ്പാളി, സ്വർണ്ണപ്പാളി, ശബരിമലയിലെ സ്വർണ്ണപ്പാളി പല ഭാഗങ്ങളിൽ എത്തിച്ച്, അതായത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശാനായി എത്തിക്കുന്നതിന് ഇടയിലെടുത്ത ഒരു 40 ദിവസത്തോളം, 35 ദിവസത്തോളം സമയം, ആ സമയത്ത് പല ഇടങ്ങളിലായി, അത് കേരളത്തിൽ മാത്രമല്ല പല സംസ്ഥാനങ്ങളിലായി എത്തിച്ച് അത് പ്രദർശിപ്പിച്ച് അതിൽ സ്വർണ്ണ തട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പ്, പണപ്പിരിവൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിരുന്നു എന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചതാണ്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള തെളിവെടുപ്പ് കൂടിയാകും വരും ദിവസങ്ങളിൽ നടക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമല്ല, സംശയമുള്ള ഈ പ്രതിപട്ടികയിലുള്ള 2 മുതൽ 10 വരെയുള്ള പ്രതികളെക്കുറിച്ചും പ്രതികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് മൊരാരി ബാബുവിന്റെ ചങ്ങനാശ്ശേരി പെരുന്നയിലുള്ള വീട്ടിലടക്കം പോലീസ് ഇന്നലെ തുടങ്ങിയ പരിശോധന അത് ഇന്നും തുടരുമെന്ന് നമുക്കറിയാൻ കഴിയുന്നത്.